മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജി, എൻ്റെ സ്ഥലം കൊല്ലത്താണ്. ജപമാലയുടെ ശക്തി എന്താണെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ തിരിച്ചറിഞ്ഞത് നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് 3 മക്കളാണുള്ളത്. അപ്പം ഈ 3 മക്കളുടെയും പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും എനിക്കൊരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ഒരു സ്ത്രീയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ ആ സ്ത്രീ ഏറ്റവും കൂടുതൽ സന്തോഷവതിയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണല്ലോ അത്. പക്ഷേ എനിക്ക് എൻ്റെ 3 പ്രഗ്നൻസി ടൈമിലും എനിക്ക് അങ്ങനൊരു ഇത് ഉണ്ടായിട്ടില്ല. എപ്പോഴും കൂടുതലും മാനസിക സംഘർഷങ്ങളാണ് എനിക്ക് കൂടുതലും മാനസിക വിഷമങ്ങൾ ഒരുപാട് ഫാമിലി ഇഷ്യൂസ് ആണെങ്കിലും എനിക്കൊരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ ദൈവമേ എനിക്ക് മാത്രം ഇങ്ങനെ തരുന്നത്, എനിക്ക് മാത്രം എന്താ നീ ഇങ്ങനെ തരുന്നത്, ബാക്കി എല്ലാവരും ഈ സമയത്ത് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണല്ലോ, എനിക്ക് മാത്രം എന്തേ നീ ഇങ്ങനെ ഇത്രയും ദുഃഖം തരുന്നു എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്തിരിപ്പുണ്ട്. എൻ്റെ അമ്മ എനിക്ക് അത് IMS നിന്ന് കൊണ്ടു തന്നെയാണ്. അപ്പോൾ ആ അമ്മയുടെ ഫോട്ടോ ഇരുന്ന് ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എന്താ അമ്മ ഒരു സ്ത്രീയല്ലേ, അമ്മ ഈശോയെ ഉദരത്തിലായിരുന്നപ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ, അമ്മയ്ക്ക് എൻ്റെ അവസ്ഥ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മാതാവിൻ്റെ ഫോട്ടോയിലിരിക്കുന്ന മാതാവിൻ്റെ ഫോട്ടോ എന്നോട് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. മാതാവിനോട് സംസാരിക്കുകയാണ്. മാതാവ് ഈശോയെ ഗർഭിണിയായ സമയം മുതൽ മാതാവ് പരിശുദ്ധാത്മാവിനാലാണ് ഗർഭിണിയാവുന്നത്. അന്നത്തെ സമൂഹത്തിൽ ഒരു സ്ത്രീ വിവാഹത്തിന് മുൻപ് ഗർഭിണിയാവുക എന്നത് വലിയ ഒരു തെറ്റായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിട്ടും അമ്മ അതെല്ലാം സഹിച്ച് ഔസേപ്പിതാവ് അമ്മയെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറായി. എന്നിട്ട് അമ്മ അവിടെ നിന്ന് എലീശ പുണ്യവതി ശുശ്രൂഷിക്കാനായിട്ട് പോവുകയാണ്. അതിനുശേഷം അമ്മയുടെ പ്രസവ സമയമെടുത്തപ്പോൾ അമ്മയ്ക്ക് പ്രസവിക്കാൻ പോലും ഒരു സ്ഥലം കിട്ടിയില്ല. ആ കുഞ്ഞിനെ കാലിത്തൊഴുത്തിൽ പ്രസവിക്കേണ്ടി വന്നപ്പോൾ ഒരമ്മയ്ക്കുണ്ടായ വിഷമം എന്തുമാത്രമാണെന്ന് നിനക്ക് ചിന്തിച്ചുകൂടെ എന്ന് അമ്മ എന്നോട് തിരിച്ച് ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഇതെല്ലാം നീ ഈശോയുടെ കുരിശിനോട് കൂടി ചേർത്ത് വെക്കുക. നിനക്കിതെല്ലാം തരുന്നത് നിൻ്റെ ആത്മീയ ജീവിതത്തിന് വളർച്ച ഉണ്ടാവാനും നിന്റെ മക്കളെ നല്ലപോലെ വളർത്തുവാനും വേണ്ടിയാണെന്ന് മാതാവ് എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഈ ജപമാലയുടെ ശക്തി എന്താണെന്ന് ഇതിലൂടെയല്ല പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ 3 പ്രഗ്നൻസി ടൈമിൽ രണ്ടാമത്തേലും മൂന്നാമത്തേലും എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് 2 മെഡിക്കൽ കോളേജുകളിൽ കയറി ഇറങ്ങേണ്ടതായിട്ട് വന്നു. കൊല്ലത്തുള്ള പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് അവസാനം എൻ്റെ ഡെലിവറി നടന്നത്. അപ്പം അതിൻ്റേതായ ഒരുപാട് ഭയാനക അവസ്ഥകളും പേടികളും എനിക്കെല്ലാം ഉണ്ടായിരുന്നു. മൂന്നും എനിക്ക് സിസേറിയൻ ഡെലിവറി ആയിരുന്നു. അപ്പം രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുറിവ് പഴുത്തിട്ട് അവിടുന്ന് വെള്ളവും രക്തവും പഴുപ്പും എല്ലാം വരാൻ തുടങ്ങി. അപ്പം ഞാൻ അതുമായിട്ട് കുറേ നാൾ നടന്ന് എൻ്റെ മുറിവ് ഉണങ്ങാനുമെല്ലാം ഒരുപാട് താമസിച്ചു. അപ്പം മൂന്നാമത് ഞാൻ പ്രഗ്നൻ്റ് ആവുന്ന സമയത്തും എൻ്റെ ഉള്ളിൽ ഈ ഭയം തന്നെ ഉണ്ടായിരുന്നു. എനിക്കെന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ദേവാലയത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ കൗൺസിലിങ്ങിനെ സംബന്ധിക്കുവാനായിട്ട് ഇടയുണ്ടായി. അപ്പോൾ അവിടെ കൗൺസിലിംഗ് ചെയ്ത ആൻറ്റി എൻ്റെ അവസ്ഥയെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയോട് പറഞ്ഞു, ആ മോളോട് പറയൂ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പറയാൻ പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഡെലിവറി സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോടിങ്ങനെ വന്ന് പറഞ്ഞു, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ആ സമയത്തൊന്നും ഞാൻ ജപമാല അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാറില്ലായിരുന്നു. എങ്കിലും കുറേ കഴിഞ്ഞ് എൻ്റെ ഡെലിവറിയുടെ സമയം ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയമായപ്പോഴത്തേക്ക്, മാസങ്ങൾ കടന്നു പോയപ്പോഴത്തേക്ക് എനിക്കെന്തോ വല്ലാത്തൊരു പേടി എൻ്റെ മനസ്സിലൂടെ കടന്നു വന്നു. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ജപമാല ചൊല്ലാം. പക്ഷേ എനിക്കൊരു കാരണവശാലും എനിക്ക് ജപമാല ചൊല്ലാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര മടി, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നു, ഭയങ്കര ക്ഷീണം വരുന്നു, തളർച്ച വരുന്നു, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ കൊണ്ടിത് പറ്റത്തില്ല, എങ്കിലും ഞാൻ ഒരു കാര്യം ചെയ്യാം, ജപമാലയുടെ ഓരോ ഡെക്കേഡുകൾ ഞാൻ നിയോഗം ചൊല്ലി ഇങ്ങനെ എൻ്റെ ഡെലിവറിയുടെ നിയോഗം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് ഓരോ ഡെക്കേഡായിട്ട് ഓരോ ദിവസവും ഇങ്ങനെ ചൊല്ലി ചൊല്ലി പതിയെ പതിയെ എനിക്കൊരു ഓരോ ജപമാല ഒരു ജപമാല പൂർത്തിയാക്കുവാനായിട്ട് അങ്ങനെ എനിക്ക് അത് സാധിച്ചെടുക്കാനായിട്ട് പറ്റി. ജപമാല പതിയെ ചൊല്ലി ഞാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് 8 മാസം, ഞാൻ പ്രഗ്നൻ്റായ 8 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഡെലിവറി പെയിൻ സ്റ്റാർട്ടായി. എനിക്ക് പ്രീ ടേം ലേബർ ആയിരുന്നു. അപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് കൊല്ലത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നോട് ഇതിനു മുമ്പ് നല്ല സൗമ്യമായിട്ട് പെരുമാറിയിരുന്ന എൻ്റെ ഡോക്ടേഴ്സ് എന്തോ എന്നോടന്ന് ഭയങ്കര രോഷമായിട്ട് എന്നോട് പെരുമാറുകയും അവർക്ക് എൻ്റെ കേസ് അവിടെ എടുക്കാൻ പറ്റില്ല, അവർ നോക്കത്തില്ല എന്ന് പറഞ്ഞ് എന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യുകയാണ്. ഞാൻ അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി കരയുകയാണ്. ഞാൻ പറയുകയാണ്, എനിക്ക് പോകണ്ട, എനിക്ക് പേടിയാണ്. രണ്ടാമത്തെ ഡെലിവറിയുടെ സമയത്ത് കുറച്ച് ദിവസങ്ങളിൽ ഞാനവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി കിടന്ന്, അപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ എനിക്കറിയാം. അപ്പോൾ എനിക്ക് അവിടുത്തെ കാര്യം ഓർത്ത് എനിക്ക് ഭയങ്കര പേടിയും പിന്നെ മൂത്ത 2 കുട്ടികളെ വിട്ട് നിൽക്കുന്നതിൻ്റെ പേടിയും എല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവരെ എഴുതി, അവർ ഒരു കാരണവശാലും അവരെന്നെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും എന്നെ നോക്കൂല, അവർ തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ നിന്ന് കരയുകയാണ്. ഞാൻ പറയാം, എൻ്റെ മാതാവേ, ഞാൻ എന്തോ ചെയ്യും, എൻ്റെ മക്കളെ ഇട്ടിട്ട് എന്ത് ചെയ്യും? രണ്ടാമത്തെ കുട്ടിക്കാണെങ്കിൽ 1.25 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പം അത് പൊടിക്കുഞ്ഞിനെ വിട്ട് നിൽക്കുന്നതിൻ്റെ പേടി, എന്തുവാ പേടിയൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു, ആദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വേറെ കൊല്ലത്തിനുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തൊരു കേസായതുകൊണ്ട് എന്നെ എടുക്കാനായിട്ട്, എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കരയണം, എൻ്റെ മാതാവേ, എനിക്ക് എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ കൊല്ലത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ തന്നെ എൻ്റെ ഈ ഡെലിവറി നടക്കണം, എനിക്ക് എൻ്റെ മക്കളെ വിട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ മെഡിക്കൽ കോളേജിൽ പോകുന്നതിൻ്റെ ഭയവും എൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ പപ്പ പറയുകയാണ്, ഞങ്ങളുടെ രൂപതയുടെ കീഴിലുള്ളൊരു ഹോസ്പിറ്റലുണ്ട്, Benziger hospital, bishop Benziger hospital. അപ്പം അവിടേക്ക് പോകാമെന്ന് പറയുകയാണ്. എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയില്ല. അപ്പോൾ അവിടേക്ക് ചെന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഫ്രണ്ടിലൊരു മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്. അപ്പോൾ അവിടോട്ട് ഞാൻ നോക്കിയിട്ട് പറയുകയാണ്, എൻ്റെ അമ്മേ, ഞാൻ അമ്മയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്, അമ്മ എന്നെ ഉപേക്ഷിക്കല്ലേ, ഇവിടെയെങ്കിലും എന്നെ എടുക്കാനായിട്ട് അമ്മയായിട്ട് പറയണേന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടേഴ്സ് നോക്കി, അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കിവിടെ നോക്കാം, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ അഡ്മിറ്റാക്കി. എൻ്റെ ഓപ്പറേഷന് പോകുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഭയങ്കര ഭയപ്പെട്ടിരിക്കുകയാണ്. എന്തുവാ, എൻ്റെ ഉള്ളിൽ മരണഭയമാണ്. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട്, സിസേറിയൻ ആയതുകൊണ്ടും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോഴെല്ലാം വചനം എനിക്ക് ശക്തി തന്നു. ഞാൻ വചനം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അതിൻ്റെ കൂടെ ഞാൻ ജപമാലയും ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് അവിടെയുള്ള നഴ്സുമാരും ഡോക്ടേഴ്സും എല്ലാവരും എന്നോട് നല്ല സ്നേഹത്തിൽ പെരുമാറി. എൻ്റെ അവസ്ഥ അറിഞ്ഞ് എന്തോ എനിക്ക് കംഫർട്ട് തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതോടൊപ്പം എൻ്റെ മനസ്സിൽ കർത്താവ് പറയുന്ന, മാതാവും പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്, ഇവിടെ നിനക്കൊരു കുഴപ്പവും പറ്റില്ല, നീ പെട്ടെന്ന് റിക്കവറാവും, നിനക്ക് സൗഖ്യം കിട്ടും, നിൻ്റെ മുറിവൊന്നും പഴുക്കത്തില്ല കേട്ടോ, നീ ജപമാല ചൊല്ലിക്കുക. ഞാൻ ശക്തമായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഡെലിവറി അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് എൻ്റെ പിറ്റേന്ന് വെളുപ്പിന് എൻ്റെ ഡെലിവറി കഴിയുകയാണ്. ഫെബ്രുവരി 22, 2024 തീയതി എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകി. പെൺകുട്ടിയാണ്. അപ്പം ഡെലിവറി കഴിഞ്ഞ് എന്നെ എന്തുവാ വാർഡിൽ, ആദ്യം വാർഡിലോട്ട് കൊണ്ടുപോയി, പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എല്ലാം ഞാൻ വിചാരിച്ചു എനിക്ക് നടക്കാൻ പറ്റില്ല. ഞാൻ എഴുന്നേറ്റ് നടക്കുകയാണ്. ഞാൻ നടക്കുന്നത് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ട്. അവിടെ എല്ലാ ദിവസവും സന്ധ്യയാകുമ്പോൾ 7 മണിയാകുമ്പോഴത്തേക്ക് അവിടെ കൊന്തയിടും. അതുകൂടാതെ ഞാൻ ജപമാല എടുത്ത് എൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കുമ്പോൾ മാതാവ് എൻ്റെ കൂടെ വന്ന് എന്നെ സഹായിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ പിടിച്ച് നടത്തുന്ന, എന്നെ കരം പിടിച്ച് നടത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതോടുകൂടെ ഞങ്ങൾ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ മാറി വന്നപ്പോൾ ഞങ്ങളുടെ വഴിയിൽ അത്രയും പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റൽ ബില്ല് തീർക്കുവാനോ ഒന്നും പൈസ ഉണ്ടായിരുന്നില്ല. അതിനുമെല്ലാം മാതാവ്, ഞാനപ്പോൾ ആലോചിച്ച്, ഞാൻ അവിടെ നിന്ന് കരഞ്ഞു, അമ്മേ മാതാവേ, ഈ ഹോസ്പിറ്റലിലെ ബില്ല് തീർക്കാൻ പോലും പൈസ ഞങ്ങളുടെ കയ്യിൽ തികയുന്നില്ലല്ലോ. അമ്മേ മാതാവേ, അമ്മേ അവിടെ അത്ഭുതം പ്രവർത്തിക്കണേ, ഈ ജപമാലയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് ജപമാല ചൊല്ലുവാനായിട്ട് തുടങ്ങി. അതിനോടൊപ്പം തന്നെ ഞാൻ വചനവും ചൊല്ലി പ്രാർത്ഥിച്ചു. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട്, ജപമാലയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലി മുന്നോട്ട് നീങ്ങി. ആ ദിവസം ഞങ്ങൾക്ക് ബില്ല് തീർക്കേണ്ട ദിവസമായപ്പോൾ തന്നെ എല്ലാ പൈസയും ഈശോയും മാതാവും കൂടി ഞങ്ങൾക്ക് റെഡിയാക്കി തന്നു. ഞങ്ങൾ ബില്ലടച്ച് സുഖമായിട്ട് എനിക്കും കുഞ്ഞിനാദ്യം NICUയിൽ വെക്കേണ്ടി വന്നു. പ്രീ ടൈം ലേബർ ആയതുകൊണ്ട് ഒരാഴ്ച കുഞ്ഞിനെ NICUയിലായിരുന്നു വെച്ചിരുന്നത്. എങ്കിലും യാതൊരുവിധ കുഴപ്പവുമില്ലാതെ ഞാനും കുഞ്ഞും എൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എൻ്റെ കൂടെ നിന്നതിന്, എന്നെ കൈപിടിച്ച് നടത്തിയതിന്, എന്നെ സുഖപ്പെടുത്തിയതിന് ഈശോയ്ക്കും മാതാവിനും.